ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് മുറിവെണ്ണയെക്കുറിച്ചാണ്. അപ്പോൾ മുറിവെണ്ണ നമുക്ക് എന്തൊക്കെ ഉപയോഗത്തിന് കൊള്ളാം എന്നാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ മുറിവെണ്ണ എന്ന് പറഞ്ഞാൽ നമുക്ക് ചതവിന് മുറിവിന് ഒക്കെ ബെസ്റ്റ് എണ്ണയാണ്. അപ്പോൾ ഈ മുറിവ് വന്നാലും നമുക്ക് തൊട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ചതവ് വന്നാലും നമുക്ക് കോട്ടൺ തുണിയുണ്ടല്ലോ, നമുക്ക് കാലിലോ കയ്യിലോ ശരീരഭാഗത്ത് എവിടെയായിരുന്നാലും, അപ്പോൾ തലയ്ക്ക് പോലും നമുക്ക് ചതവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മുറിവെണ്ണ തൊട്ടിട്ട് കൊടുക്കാം. ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ ഇത് പിന്നെ കയ്യിൽ കാലിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കോട്ടൻ്റെ തുണി കൊണ്ട് നമ്മൾ വച്ച് കെട്ടിയിട്ട് നമ്മൾ ഈ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തുണി മൊത്തം നനയണം. നനഞ്ഞിട്ട് ഈ എണ്ണ നമ്മളെ കാലിലോ കയ്യിലൊക്കെ ഉള്ളിലോട്ട് പിടിക്കണം. അപ്പോൾ തൊട്ട് തൊട്ടിട്ട് കൊടുക്കുമ്പോൾ നമ്മളെ ഉള്ളിലോട്ട് പിടിക്കും. ഉള്ളിലോട്ട് പിടിക്കുമ്പോൾ നമുക്ക് വേദനയും ചതവും ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ ചതവും മുറിവൊക്കെ മാറുന്നത് വരെ നമ്മൾ ഇട്ട് കൊടുക്കണം ഈ എണ്ണ. അപ്പോൾ ഇത് പണ്ട് കാലം മുതലേ കോട്ടയ്ക്കൽ വൈദ്യശാലയിൽ ഉണ്ടാക്കി അവർ വിൽക്കപ്പെടുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ ഈ എണ്ണ നിങ്ങളെല്ലാവരും മേടിച്ച് വീട്ടിൽ വെക്കണം. നിങ്ങൾക്ക് മുറിവോ ചതവോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ഉപയോഗിക്കാം. അപ്പം നമ്മളിത് വീട്ടിൽ മേടിച്ച് വെക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇത് 160 രൂപയാണ് ഇപ്പോൾ കോട്ടയ്ക്കലിൽ ഇതിൻ്റെ വില. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത് മേടിച്ച് നിങ്ങളെ വീട്ടിൽ എപ്പോഴും വച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.